നേരത്തെ എനിക്കിതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചെന്നൊരു ലിങ്കാണ് ഞാൻ കണ്ടോ, ഇവന്റെ ശരിക്കുമുള്ള സ്വഭാവം. അത് നമ്മളെ വെച്ചിട്ട് പല ആൾക്കാരും നെഗറ്റീവായിട്ട് തമ്പിലുകൾ ഇട്ടിട്ടും അതുപോലെ നമ്മൾ
ആക്കിയിട്ട് അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ആദ്യം ഇവൻ തന്നെ ഇരുന്ന് കാണുന്നു. അപ്പോൾ അത് ഫുള്ള് റെഡാക്കി വെച്ച് അവിടെയാണ് ഇവന്റെ കള്ളത്തനം പൊളിയുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ MALLU FAMILY MALLU FAMILY ഇന്നലെയോ മെനഞ്ഞാന്ന് അങ്ങാണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവന്റെ ഭാഗം ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. പക്ഷെ എനിക്ക് അവിടെയും ഒരു സംശയം ഇവിടെ, അത് വേറൊന്നും കൊണ്ടല്ല, നീ എപ്പോഴും നല്ല ഒന്നാം തരം കള്ളത്തനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇങ്ങനൊരു വീഡിയോ നിന്റെ ഭാഗത്തുനിന്ന് കണ്ടിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺസിലോട്ട് ഞാൻ വരാം. അത് ഞാൻ ഇങ്ങനെ ക്രമേണ ഞാൻ ലാസ്റ്റ് അത് കൊണ്ടുവന്ന് പറഞ്ഞു തരാം. വീഡിയോ കണ്ടന്റ് കറക്റ്റ് കണ്ടന്റാണ്. നീ ആയതുകൊണ്ട് എനിക്കിത് ഒരു ശതമാനം പോലും എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല, വിശ്വാസം വരുന്നില്ല. കാരണം നിന്റെ ഭാര്യ ഒരു സമയത്ത് നീ തന്നെ വീട്ടിൻ്റെ അകത്ത് ഒളിപ്പിച്ചിരുത്തിയിട്ട് ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നിന്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചവനാണ് നീ. പിന്നെ ഇപ്പോൾ ഇത്രയും നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ നീ നിന്നെ വെളുപ്പിക്കാനായിട്ട് നീ നല്ലവനാണെന്നുള്ള രീതിയിൽ നീ ഒരു വീഡിയോ കൊണ്ടിടുമ്പോൾ അത് കണ്ടിട്ട് ഒറ്റയടിക്കെടുത്ത് വിശ്വസിക്കാൻ മാത്രം ഒരു പൊട്ടനല്ല ഞാൻ. എന്തായാലും വീഡിയോ വിഷയം ഇവന് വന്ന ഒരു മെസ്സേജ്, അതേ തുടർന്നുണ്ടായ ചാറ്റും അതിനെ തുടർന്ന് ഇവൻ ചീത്ത വിളിച്ച് അത് ആ അക്കൗണ്ട് കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി പുതുതായിട്ട് കൊണ്ടിടുന്നു. അത് ഇവന് ഇവൻ്റെ ഒരു ഫ്രണ്ട് ഷെയർ ചെയ്യുന്നു, ഇവൻ കാണുന്നു, അതെടുത്ത് വെച്ച് ഇവൻ റിയാക്ട് ചെയ്യുന്നു. എന്താ നാടകീയമായ ഒരു സാധനം. ഞാനതിപ്പോൾ ഓരോന്നോട്ട് ഇവൻ തുടക്കം മുതൽ ഇവൻ പറയുന്ന സാധനങ്ങൾ ഞാൻ അങ്ങോട്ട് വലിച്ചു കീർത്തരാം.
ഇങ്ങനെ ഇപ്പൊ ഈ വീഡിയോ ആ ആള് കാണുകയാണെങ്കിൽ അവരടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് പൊന്നു മോളെ അല്ലെങ്കിൽ മോനെ എവിടെ എത്തില്ല. കണ്ടോ, ഹലോ സുജിൻ ചേട്ടാ, ബിഗ് ഫാനാണ് ഏട്ടാ ഏട്ടാ ഏട്ടാ. പിന്നെ അതൊക്കെ കുറെ കുറെ കരയണ സിമ്പിളുകൾ സിമ്പിളുകൾ കിട്ടുന്നുണ്ട്. നേരെ കാണിച്ചാൽ ഒരു മിനിറ്റ്. അവിടെ പനി ഫോൺ പിടിച്ചാൽ ഒന്ന് പിടിച്ചാ ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. ഞാൻ ഞാൻ നേരെ നേരെ കാണിച്ചത് ക്ലിയർ ആവണില്ല ഗൈസ്. ദാ ശ്രദ്ധിച്ചോട്ടോ, അനുഷ ഫോൺ ഇറങ്ങി കേട്ടോ. കണ്ടോ സുജിൻ ചേട്ടാ, കണ്ടോ, ഒന്ന് അതൊന്ന് റിപ്ലൈ തരുമോ ഏട്ടാ, പ്ലീസ് പ്ലീസ്. കണ്ടോ, ഞാൻ നിങ്ങളുടെ പണ്ട് തൊട്ടേ നിങ്ങളെ വീഡിയോ പണ്ട് തൊട്ടേ അവരെ കാണുന്നതാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പൊന്നൂസിനെയും കിടുവിനെയും യുവമോളെയും. യുവമോളെന്ന് ഉദ്ദേശിച്ചത് ഇത് യുവമോളെയും വത്സല അമ്മയും കുഞ്ചൂസിനെയും എല്ലാവരെയും എനിക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? അപ്പൊ ഞാൻ കൊടുത്ത അപ്പൊ ഞാൻ അപ്പോഴാണ് ഞാൻ ഈ മെസ്സേജ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരങ്ങനെ നിങ്ങളുടെ വീഡിയോ പണ്ടിട്ട് കാണാം. അപ്പൊ ഞാൻ അതിൽ ഞാൻ ലവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ ഞാൻ ഓ കാണാലോ. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചു വീട് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ദാ ഏട്ടാ റിപ്ലൈ കിട്ടിയെന്നൊക്കെ പറഞ്ഞ മറ്റേ വിഷ വിഷമത്തിന്റെ സിമ്പിളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ അപ്പൊ ഞാൻ വീട് എവിടെ ചോദിച്ചതിന് എന്റെ വീട് മലപ്പുറമാണെന്ന് പറഞ്ഞു.
ഈ ഒരു അക്കൗണ്ടിൽ നിന്നുമാണ് ഈ സുജിന് ഒരു മെസ്സേജ് വരുന്നു. കുറച്ച് നല്ല സ്നേഹപ്രകടനമായ ഫാൻ ബേസ് ഫാൻസ് ആണെന്നുള്ള രീതിയിൽ സുജിന് മെസ്സേജ് വരുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് സുജിൻ അറിയാം അതൊരു ഫേക്ക് അക്കൗണ്ടാണെന്ന്, ഒരു ജെനുവിനിറ്റി പോലും ഇല്ലാത്തൊരു അക്കൗണ്ടാണെന്ന് സുജിൻ അത് അറിയാം. കാരണം അതിൽ പ്രൊഫൈലില്ല, വേറെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനത്തെ ഒരു അക്കൗണ്ടിന് ഇരുന്ന് റിപ്ലൈ കൊടുക്കുന്ന സുജിൻ ഓക്കെ, വീണ്ടും നമുക്കത് ഓ ആ രീതിയിൽ റിപ്ലൈ കൊടുത്തു. ഓക്കെ ഓട്ടോ ഞാനും കൊടുക്കാറുണ്ട്, ഫേക്ക് അക്കൗണ്ടുകളിലൊന്ന് വന്നു കഴിഞ്ഞാൽ ചീത്ത വിളിച്ച് കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കാറുണ്ട് ഓട്ടോ. ആ ഒരു സെൻസിൽ നമുക്ക് എടുക്കാം. എന്നാലും
അപ്പൊ ഞാൻ ആ ഓക്കെ എന്തായാലും ഒരു ദിവസം മീറ്റ് ആക്കാട്ടോ എന്ന് പറഞ്ഞ് ഞാൻ ലവ് ഞാൻ ഞാനും ലവ് ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അത് ആ ഏട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ ഞാൻ പറഞ്ഞു ആ പറയൂ പറഞ്ഞു. അപ്പൊ അത് അവരിങ്ങനെ കുറച്ച് മല ഇങ്ങനെ എഴുതി ഞാൻ വായിച്ചത് നിങ്ങൾക്ക് കാണണ്ടോ എനിക്കറിയില്ല, ഞാൻ വായിച്ചുതരാം. എനിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വീ അമ്മ വീട്ടുജോലിക്ക് പോയാണ് എന്നെ നോക്കുന്നത്. ഇപ്പോൾ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ വയ്യ. ഞങ്ങൾക്ക് ചെറിയൊരു ഫോൺ അടവിന് എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ജോലിക്ക് പോകാത്തത് കൊണ്ട് ഇപ്പോൾ അടവടയ്ക്കാൻ പറ്റുന്നില്ല. ആ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനും പൈ പൈസയില്ല. ഞാൻ പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. എന്താ ചെയ്യേണ്ടത്? എന്താ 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 എന്താണ് എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ എന്ത് എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത് അറിയാൻ അറിയുന്നില്ല. എന്നറിയാൻ അറിയുന്നില്ല.
ആ അത് അവർക്ക് തെറ്റിനാണ് എന്നറിയാൻ അറിയുന്നില്ല. ഓക്കെ ഏട്ടൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ പ്ലീസ് എന്ന് പറഞ്ഞു.
അപ്പോൾ വേറൊന്നുമല്ല, ഈ മെസ്സേജ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്ത് സഹായിക്കണം എന്നുള്ള സാധനം, ഫോണിന് ഇ എം ഐ എന്താ അടവുണ്ട്, പൈസ കൊടുത്ത് സഹായിക്കണം എന്നുള്ള സാധനമാണ് സുജിന് മെസ്സേജായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നോണം, ഓരോ സ്റ്റെപ്പും നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നോണം. ലാസ്റ്റ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ വ്യക്തമായിട്ട് പറയാനുണ്ട്.
ഓക്കെ അപ്പൊ ഞാനൊരു നാൽപ്പത്തൊന്ന് സെക്കൻഡിന്റെ വോയിസ് അയച്ചിട്ടുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം, ഞാൻ ശ്രദ്ധിച്ചോളി.
അയ്യോ, ആ ഓക്കെ ഓക്കെ. ഞാൻ അത്ര വലിയ ദാനശീലനാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നാലെ കഴിയുന്ന പോലെ ചെയ്യാം. ഫുള്ള് ഡീറ്റെയിൽസ് അയക്കിട്ടോ. എത്ര രൂപയുടെ ഫോൺ എടുത്തിന്, എത്ര അടവടച്ചു, ആ എങ്ങനെ ലോൺ പറഞ്ഞാൽ എങ്ങനെ എടുത്തിട്ടാണ്, മറ്റേ ബാങ്കിൽ നിന്ന് എടുത്തിട്ടാണോ, മറ്റേ ഐഡിയ
അപ്പേക്ക് കോൾ വന്നു. ഇതാണ് കേട്ടോ, ഒന്ന് കേട്ടോ, നേരെ ശ്രദ്ധിച്ചോ
സി, അതുപോലെ തന്നെ ബജാജിന്റെ ഇ എം ഐ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ എങ്ങനെ ലോൺ എടുത്തിട്ട് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് പറയാം. ആ ഞാൻ ഫുള്ള് ക്ലിയർ ആക്കി തരാന്നുള്ളതല്ല, എന്നാലേ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുതരാം. അമ്മ വീട്ടു ജോലിക്ക് പോകണം, അതൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന ഒരാളാണ്. എന്തായാലും ഓക്കെ, മറ്റേ ഫുള്ള് ഫുള്ള് ഡീറ്റെയിൽസ് ആക്കി ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഹെൽപ്പ് ആക്കാം കേട്ടോ. എത്ര രൂപയെന്ന് എനിക്കറിയില്ല, എന്തായാലും ക്ലിയർ ആക്കി ഫുൾ ഡീറ്റെയിൽസ് ആക്കി എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്തായാലും ക്ലിയർ ആക്കാം. ഓക്കെ.
കേട്ടല്ലോ. ഇതില് ഇപ്പൊ നമുക്ക് ആര് മെസ്സേജ് അയച്ചാലും അല്ലെങ്കിൽ എന്തൊരു ഹെൽപ്പ് വേണ്ടിട്ട് മെസ്സേജ് അയച്ചാലും ഞാൻ ആദ്യം ചോദിക്കണത് എനിക്ക് ഡീറ്റെയിൽസ് വേണം. നമ്മൾ അവർക്ക് പൈസ കൊടുക്കില്ല, നിങ്ങളെ ഹോസ്പിറ്റൽ ബില്ല് അടക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്നത് ലക്ഷങ്ങൾ എടുത്തു കൊടുക്കുന്നല്ല, എന്നാലേ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അവർ മീറ്റുണ്ടോ, ഞാൻ വോയിസ് അയച്ചതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചത് ഏട്ടൻ എനിക്ക് ക്യാഷ് അയച്ച് തന്നാൽ മതി, ഞാൻ അടച്ചോളാം.
ന്യായമായ കാര്യമാണ് സുജിനോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞ് ഞാൻ അടച്ചു തരാം. ഇത്ര പെട്ടെന്നൊക്കെ ഒരാൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തങ്ങ് അടച്ചു കൊടുക്കൂടെ? വിഷു കൈനീട്ടത്തിൽ പറ്റിപ്പ് കാണിച്ച നീ, നാട്ടുകാരെ നിന്ന് പൈസ ഇങ്ങോട്ട് പറ്റിച്ചുണ്ടാക്കിയ നീ, അങ്ങോട്ട് ഒരാൾ വന്ന് ഇ എം ഐ എന്ന് പറയുന്ന ഉടനെ നീ എടുത്ത് കൊടുക്കുവോ സുജിനെ? എനിക്കതൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കണല്ലോ. വിഷുവിൽ കൈനീട്ടം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പത്തോ ഇരുപതോ നൂറോ അയച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് പത്തോ ആയിരക്കണക്കിന് ഇങ്ങോട്ട് പിടിച്ച നീ അത് ചെയ്യുവോടാ മോനെ? എനിക്കതങ്ങോട്ട് ദഹിക്കണില്ല സുജിനെ. ഇ എം ഐക്ക് അടച്ചു കൊടുക്കാൻ കൊടുക്കാന്ന് നീ പറയൂ? ഏ എന്തോ എനിക്കങ്ങോട്ട് സുജിനിലൊരു വിശ്വാസമില്ല. അയിമ.
കണ്ടോ, എന്തുകൊണ്ട് അവർക്ക് ഡീറ്റെയിൽസ് അയച്ചുകൂടാ? അവർ എവിടെയാണ് ലോൺ എടുത്തത് വെച്ചാൽ ആ ഡീറ്റെയിൽസ് എനിക്ക് തന്നെ. ഇപ്പൊ എനിക്ക് അത്യാവശ്യത്തിന് ബജാജ് ഫൈനാൻസിലൊക്കെ ഉള്ള ആൾക്കാരെ ആയിട്ട് കുറെ ആൾക്കാരെ പരിചയമുണ്ട്. ഇപ്പൊ I D F C ആണെന്നുണ്ടെങ്കിലും ഒട്ടുമിക്ക ആൾക്കാരൊക്കെ എനിക്ക് അത്യാവശ്യത്തിന് ആൾക്കാരൊക്കെ പരിചയം, കോൺടാക്ട് നമുക്ക്. അപ്പൊ ഞാനത് ചോദിച്ചു, അപ്പൊ എനിക്ക് തന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, ഡീറ്റെയിൽസ് അയക്കി, ഞാൻ എനിക്ക് കഴിയുന്ന പോലെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് മെസ്സേജ് അയച്ചതാണ്, നിങ്ങളൊക്കെ ഇത്തര ഇത്തരം നിങ്ങളൊക്കെ ഇത്രയും ഇത്രയും വളരാൻ കാരണം ഞങ്ങളാണ്.
നിങ്ങൾക്ക് ഇത്തരം വളരാൻ കാരണം ഞങ്ങളാണ്.
ഇപ്പൊ ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം.
എന്തൊക്കെ അറിയാം.
അപ്പൊ ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞു, ഞാൻ മോളെ അല്ലെങ്കിൽ മോനെ വെറുതെ കിട്ടുന്നതല്ല ക്യാഷ്, ഞാൻ വീഡിയോസ് ചെയ്തിട്ടല്ലേ കിട്ടുന്നത്, ഫേക്ക് ആണല്ലേ എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അടിപൊളി എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിക്കും ചെയ്തു.
ആ ഉടായ്പ വീഡിയോകളാണെങ്കിലും അവൻ ചെയ്തിട്ട് തന്നെയാണ് കിട്ടുന്നത്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നല്ല വെളുപ്പീരാണ്, നല്ല നല്ല ഒരു ഇതാണ്, എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം, നൈസാ. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, നൈസാ. പക്ഷെ ഇതൊന്നല്ല സുജിനെ വിഷയം.
പോയി തരത്തിൽ കളിക്കണം മോനെ എന്നും പറഞ്ഞു. ഞാൻ എനിക്ക് ദേഷ്യമാണ് പറഞ്ഞാണ്, കാരണം അത് ഫേക്കാണ്. കാരണം എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ മെസ്സേജ് അയക്കണൊക്കെ എന്തറിയോ, ചില ആൾക്കാർക്കൊന്നും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ല, എനിക്ക് അനുഭവം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു അക്കൗണ്ട് വന്നപ്പോൾ പോലും കൂടി ഞാൻ അയക്ക് മെസ്സേജ് ഞാൻ അവസാനം ഞാൻ അവസാനം പറയാട്ടോ. അപ്പൊ ഞാനൊരു വോയിസ് അയച്ചു. ഇതാ
എന്റെ മോളെ അല്ലെങ്കിൽ മോനെ, ഇപ്പൊ അത് മോനാണെന്ന് എനിക്ക് തോന്നുന്നത് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് മെസ്സേജ് ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കണം. ഇപ്പൊ ഞാൻ പറയില്ല, ഞാൻ മൂന്നാലഞ്ച് വർഷമായിട്ട് യൂട്യൂബായിട്ട് മുന്നിക്കുന്ന ഒരാളാണ്. എന്റെ ഓരോ ഇതും എന്റെ കൂടെ നിൽക്കുന്ന സബ്സ്ക്രൈബ് ആൾക്കാർ, എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് എന്റെ വിജയം. അതല്ലെന്ന് ഞാൻ എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങളാണ് ഫേക്ക്, ഇത് ശരിക്കുമാണ് സത്യം എനിക്ക് പറഞ്ഞത്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അയച്ചാൽ മതി. എന്നാലേ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു തരും നിങ്ങൾക്ക്. നിങ്ങളെ ഫോണിന്റെ രണ്ടടവോ മൂന്നടവോ നാലടവോ ഇത്ര എനിക്കറിയില്ല. അത് പറഞ്ഞാൽ ഞാൻ അതുപോലെ നിങ്ങൾക്ക് അയച്ചിരില്ലേ? ഡീറ്റെയിൽസ് അയച്ചതൂടെ അയച്ചു തരില്ല നിങ്ങൾ പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം എന്താണ്? ഫേക്കാണ് നിങ്ങൾ. എന്തിനാ ഇപ്പം തരുമോ? ഇതേപോലെ ഒറിജിനൽ ആയിട്ട് ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ അവർക്ക് പോലും കൂടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം എന്ന് പറഞ്ഞ നടക്കുന്ന ഒരാളല്ല ഞാൻ. എവിടുന്ന് കയറി വരണമെന്ന് നിങ്ങളൊക്കെ വെറുതെ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ പറയിപ്പിക്കും. വഴി അയ്യ വിട്ടിട്ട് പോടോ ഫേക്ക്. ഞാൻ വെറുതെ നമുക്ക് തെറി പറയാൻ അറിയാണ്ടല്ല.
ഇതാ അങ്ങനെയാണ് ഞാൻ വോയിസ് അയച്ചത്. അത് കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് അയച്ച മെസ്സേജാണ് പോടാ. ഇതാണ് നിങ്ങൾ കണ്ടോ, ഇത് വായിച്ചിട്ട് ഞാൻ വായി നിങ്ങൾ വായിച്ചു കണ്ടോ, അവർ അത് നിങ്ങളെന്നെ വായിച്ചു, ഞാൻ വായിക്കണില്ല കണ്ടോ.
നിങ്ങളൊന്ന് വായിച്ചോളൂ
ഇതാണ് അവരയച്ച മെസ്സേജ് കണ്ടോ, ഭൂലോക ഉടായിപ്പാണ് ആണ് എന്തെങ്കിലും എന്താ എന്നെനിക്കറിയാം, നീ എന്നോട് തരത്തിൽ പോയി കളിക്കാൻ പറയാൻ നീ ആരാണ്, ആദ്യം നീ പോയി നിന്റെ തന്തയെ കൂട്ടിക്കൊണ്ടുവാ.
എന്നെനിക്കറിയാം.
ഇത്രയൊക്കെയാണ് സുജിൻ അയച്ചത്. ഇനി ബാക്കി ലാസ്റ്റ് സുജിൻ കുറച്ചൊന്ന് തെറി വിളിച്ച് വയ്ക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ലാസ്റ്റാണ് ഹൈലൈറ്റ് സാധനം വരുന്നത്. ഇത്രയും സുജിൻ എടുത്തു വെച്ച് സുജിൻ നന്മമരമാണ്, സുജിൻ കിടിലമാണ് എന്ന് പറഞ്ഞ് സ്വയം കാണിച്ച് വെളുപ്പിക്കുന്ന ഒരു സാധനം വീഡിയോ ആണ് ഈ വീഡിയോ. അതിന്റെ സാധനം ഞാൻ ഇപ്പൊ പൊട്ടിച്ചു തരാം.
എടാ മലരെ, ഇത്ര നേരം ഞാൻ നിന്നോട് നല്ല രീതിക്കാണ് സംസാരിച്ചത് കേട്ടോ. വെറുതെ ഇപ്പോൾ നീ കാണിക്കുന്നത് കണ്ടോ, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഒറിജിനൽ അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയച്ചിട്ടാണ് നീ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് എൻ്റെ ഒറിജിനൽ അക്കൗണ്ടാണ്, എനിക്കതിനകത്ത് ഒരു പേടിയില്ല. വെച്ചിട്ട് പോടാ വെറുതെ.
വെച്ചിട്ട് പോ പോ പോ. ഈ വെറുതെ നമ്മൾ വർത്തമാനം പറഞ്ഞത് മുന്നിക്ക് മുന്നിൽ മുന്നിക്ക് പോകും. നിനക്ക് അത്ര ഉണ്ടെങ്കിൽ നീ ചെർപ്പളശ്ശേരിക്ക് വാ. ചെർപ്പുളശ്ശേരി വന്നിട്ട് മഞ്ചക്കല്ല് ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരിക്കും. ഞാൻ നേരെ മഞ്ചക്കല്ലിക്ക് വന്നി, അവിടെ ഉണ്ട് ഞാൻ. അത്ര വലിയ ചങ്കുറപ്പുള്ള തന്തയ്ക്ക് ഇത് ഉണ്ടായതാണെങ്കിൽ ഈ നേരിട്ട് വന്നിട്ട് വിളിക്ക്. അല്ലാണ്ട് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മെങ്ക അങ്ങനെ മെസ്സേജ് അയക്കാൻ അതൊക്കെ ആർക്കും പറ്റും കേട്ടാ.
സ്വന്തമായിട്ട് മാസ് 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 സുജിൻ വേറെ ലെവല് മാസ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ വിഷയത്തിലോട്ട് വരാം. ഇവൻ കാണിച്ചത് ഉടായിപ്പാണോന്ന് എനിക്ക് സംശയം വരാനുള്ള റീസൺസ് ഞാൻ വയ്ക്കാം. ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയനും കൂടി പറയണം. അതായത് ആദ്യം ഇവന്റെ കുറച്ച് കൊണയടി നമുക്ക് കേൾക്കാം.
നമ്മളെ വെച്ചിട്ട് പല ആൾക്കാരും നെഗറ്റീവായിട്ട് തമ്പിലേനുകൾ ഇട്ടിട്ടും അതുപോലെ നമ്മൾ നമ്മൾ നമ്മളെ വെച്ചിട്ട് നെഗറ്റീവായിട്ട് പല കാര്യങ്ങളും പോസ്റ്റ് ആക്കിയിട്ട് ആൾക്കാർ വ്യൂ കയറുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്നെ പറ്റി ആരെന്ത് പറഞ്ഞാലും എനിക്കതുകൊണ്ട് ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പോക്കോ അല്ലെങ്കിൽ ഞാൻ അവരുടെ വീഡിയോക്ക് മറ്റേ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൊടുക്കുകയോ ഞാൻ അങ്ങനത്തെ ഒരു പരിപാടികളും ഞാൻ ചെയ്യാറോ അങ്ങനെ ഒന്നുമില്ല. ഇന്നലെ വൈകുന്നേരത്ത് എനിക്കിതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചൊരു ലിങ്കാണ്. ഞാൻ ആ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ആ ഒരു വീ ഞാൻ ആ മെസ്സേജ് ഞാൻ തെറി പറയുന്നുണ്ട് അവരെ. പക്ഷേ അവരാ തെറി വെച്ചിട്ട് മല്ലു ഫാമിലി സുജിന്റെ ശരിക്കുമുള്ള സ്വഭാവം എന്നാണ് ആ ഒരു ഇതിൽ കിടക്കുന്നത്. ആ ചാനലിന്റെ പേര് അഞ്ച് സബ്സ്ക്രൈബ് ചെയ്യാ ചാനൽ അത് മറ്റേ ചാനലുള്ളൂ. പക്ഷെ അതിൽ ഫസ്റ്റ് വീഡിയോ എൻ്റെ വീഡിയോ ആണ്. എൻ്റെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവരെന്നെ തോന്നുന്നു എനിക്ക്
നിക്ക്, ഇതില് ഇവൻ ആദ്യം കുറച്ച് കൊണയടിച്ച് ഇവന്റെ ഇത് വെച്ചിട്ട് അങ്ങ് വ്യൂ ഉണ്ടാക്കണമെന്ന്. സത്യം പറഞ്ഞ് നീ ഇടുന്ന വീഡിയോക്കാളും നിന്നെ എടുത്തു വെച്ച് ഒരുത്ത ഊക്കിക്കഴിഞ്ഞാൽ വ്യൂ ഉണ്ട്. അതെന്തെന്നറിയാമോ? നീ കാണിക്കുന്ന ഉടായ്പകൾ ജനങ്ങൾ അറിയുമ്പോൾ അവർക്കത് അവർ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നീ വലിയ സംഭവം ആയതുകൊണ്ടല്ല, അത് നീ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ മറ്റേ ഓരോ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വരുന്നല്ലോ, ഓരോരുത്തന്മാർ ഓരോരുത്തരെ ഉപദ്രവിച്ച അതും ഇതും എല്ലാ വീഡിയോ റീച്ച് ഉണ്ടല്ലോ. നീ എന്താ അത് നിനക്കൊന്നും പറയല്ലേ? എടാ പോടേ, നീ ചുമ്മാ ആ കേസിലും തള്ളാതെ. നീ ഇനി കാണിച്ചത് ഉടായ്പ എന്നുള്ളതിന് മെയിൻ റീസൺ ഞാൻ പറയാം. നിങ്ങൾ ഈ ഡയലോഗ് ഒന്ന് കേട്ടു നോക്ക്.
നേരത്തെ എനിക്കിതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചൊരു ലിങ്കാണ്. ഞാൻ ആ വീഡിയോ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അതായത് ഇവന്റെ ഫ്രണ്ട് ഇവൻ അയച്ചു കൊടുത്ത ഒരു ലിങ്ക് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇവ ഈ വീഡിയോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ നിങ്ങൾ ആ ജസ്റ്റ് അതൊന്ന് ആ പേജ് നോക്കണം കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം.
കണ്ടോ ഇവന്റെ ശരിക്കുമുള്ള സ്വഭാവം. അതായത് ഇതിന് ക്യാപ്ഷൻ എന്താ കൊടുക്കുന്നുണ്ട് നിങ്ങൾ, മല്ലു ഫാമിലി സുജിന്റെ ശരിക്കുമുള്ള സ്വഭാവം. അതായത് ഇരുപത്തിയൊന്ന് മണിക്കൂറായി ഈ വീഡിയോ ഇട്ടിട്ടോ, അതിലാകെ വൺ വ്യൂ ആണ് ഇതിലുള്ളൂ. അതായത് ഇതിൽ പിന്നെ കുറച്ച് ഷോർട്ട്
അതാണ് ഇരുപത്തൊന്ന് മണിക്കൂറായിട്ട് ആകെ വൺ വ്യൂ ഉള്ള വീഡിയോ ആണ് ഇവൻ ഇവിടെ കാണിച്ചത്. ഇവൻ എന്താ പറഞ്ഞത്? ഇവന്റെ ഫ്രണ്ട് ഷെയർ ചെയ്ത് കൊടുത്ത വീഡിയോ. ഇവന്റെ ഫ്രണ്ട് ഷെയർ ചെയ്യുമ്പോൾ അതെന്താ എന്താ ഒരു വ്യൂ എങ്കിലും കേറത്തില്ലേ? ഒരു വ്യൂ അവന്റെ ഫ്രണ്ട് അത് കണ്ടതുകൊണ്ടല്ലേ ഷെയർ ചെയ്ത ഒരു വ്യൂ. അടുത്ത് ഇവന്റെ കയ്യിലെത്തിയിട്ട് ഇവൻ ആ വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ട്. റെഡ് അടിച്ച് നിൽക്കുക. റെഡ് അടിച്ചിരിക്കുമ്പോ വ്യൂ രണ്ടെങ്കിലും വരണ്ടേ? ഇരുപത്തൊന്ന് മണിക്കൂറായേ, ഇരുപത്തൊന്ന് മണിക്കൂറായി. ഇവനെ വെച്ചിട്ട് ഒരുപാട് പേര് കാശുണ്ടാക്കണമെന്ന് ഒരുപാട് റീച്ച് ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത്. ഇരുപത്തൊന്ന് മണിക്കൂറായിട്ട് വ്യൂ ഒന്നാ. അപ്പൊ അറ്റ്ലീസ്റ്റ് ഇവൻ കാണുമ്പോ വ്യൂ രണ്ടെങ്കിലും ആകണ്ടേ? ആയോ? ഇല്ല. അതിനർത്ഥം എനിക്ക് തോന്നുന്നത് ഇവൻ തന്നെ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ആദ്യം ഇവൻ തന്നെ ഇരുന്ന് കാണുന്നു. അപ്പോൾ അത് ഫുള്ള് റെഡാക്കി വെച്ച് അവിടെയാണ് ഇവന്റെ കള്ളത്തനം പൊളിയുന്നത്. അപ്പോൾ വ്യൂ ഒന്നാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇവന്റെ കള്ളത്തനം അവിടെ പൊളിഞ്ഞില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇവന്റെ ഫ്രണ്ട് അയച്ചിരുന്നെങ്കിൽ അവൻ കണ്ടിട്ട് അയക്കുമ്പോൾ വ്യൂ ഒന്ന്, അടുത്ത് രണ്ടാമത് ഇവൻ കാണുമ്പോൾ വ്യൂ രണ്ടെങ്കിലും കുറഞ്ഞത് വരണം. പിന്നെ ഇട്ടവൻ വേറെ ആരെങ്കിലും ആണെങ്കിൽ അവൻ ഒരു വ്യൂ എങ്കിലും അവൻ ഒന്ന് കയറി നോക്കും എന്താണെന്ന്, മൊത്തം വ്യൂ മൂന്ന് വ്യൂ എങ്കിലും വരണം. പക്ഷെ ഇത് ഇവൻ തന്നെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവൻ തന്നെ ഇങ്ങനെ ഒരു നാറിയ കളി കളിച്ചാലല്ലേ വ്യൂ ഒന്നിൽ തന്നെ നിൽക്കൂ, ഒരു പ്രാവശ്യം ഇവൻ കണ്ടത് അല്ലേ? ഒന്ന് ചിന്തിക്ക്. എനിക്ക് അതുകൊണ്ടാണ് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട്ഫുൾ അടിച്ചത്. ഞാൻ ഇന്നലെ ഈ വീഡിയോ ചെയ്യേണ്ടെന്ന് വിട്ടുപോയതാ. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ വീണ്ടും ഒന്ന് ഡൗട്ട് അടിച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഇറങ്ങി ഒന്ന് തിരിച്ചത്. ഇത് നീ കാണിച്ച ഊടായ്പാണ് എൻ്റെ പൊന്നു മോനെ, ഞനക്ക് അവാർഡ് തരണം, അവാർഡ് തരണം. അല്ല സത്യസന്ധമാണെങ്കിൽ ഓക്കെ നല്ലതാണ്. പക്ഷേ എനിക്കിത് തോന്നുന്നില്ല. വ്യൂ ഒന്നിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്കിത് അത്ര അങ്ങോട്ടൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് ഡൈജസ്റ്റീവ് അല്ല. നിന്റെ ഫേക്ക് പേജ് ആവാം, എന്തോ ആവാം. അല്ലെങ്കിൽ തന്നെ നിനക്ക് അന്ന് നീ കഴിഞ്ഞ വീഡിയോയിൽ നീ പ്രൊമോഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഏത് ആ വേറെ ആർക്കും ഞാൻ അവരുടെ പേര് പറഞ്ഞ് പ്രൊമോഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് നീ. ആ നീ അഞ്ച് സബ്സ്ക്രൈബറുള്ള ഈ ചാനലിനെ നീ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ആലോചിച്ച് നോക്ക്, ഈ കാണുന്ന ജനങ്ങളെ തന്നെ ആലോചിച്ച് നോക്ക്, ഇതിലെന്തോ ഒരു വശപശകില്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഉടായ്പകൾ കാണിയുടെ ആൾക്കാർ കണ്ടുപിടിക്കാത്ത രീതിയിൽ, അല്ലാതെ എന്തുവാ ഇതൊരു നാട്ടുകാരെ പറ്റിച്ചോണ്ട്.